പ്രാധാന്യമുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അതൊരു കാര്യം
അതോടൊപ്പം തന്നെ, കാരണം ഇന്നലെ ഒരു മിനിറ്റ്, മേയറുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങൾ തിരിച്ചു മറിച്ചൊക്കെ പലതും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, എന്റെ ചോദ്യം അതല്ല. അല്ല.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവന, കേരളത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഒരു പുതിയ കാർഡ് ഇറക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു യുണീക്ക് ഐഡന്റിറ്റി കാർഡുണ്ട്. ആധാർ കാർഡ് അതിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ആധാർ കാർഡിന്റെ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണോ കേരള സർക്കാർ പുതിയ ഈ ഐഡന്റിറ്റി കാർഡ് ഇറക്കാൻ പോകുന്നത്? ഈ പുതിയ ഐഡന്റിറ്റി കാർഡിന് നിയമസാധുത ഏത് തരത്തിലാണ് ഉണ്ടാവുക? ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു കാര്യം, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഒരു സർട്ടിഫിക്കറ്റ് നൽകാൻ അല്ലെങ്കിൽ കാർഡ് നൽകാനുള്ള അധികാരം, ആ അധികാരം സംസ്ഥാന സർക്കാർ ഏത് വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ, ഭരണഘടനയുടെ ഏത് വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്? അതോ ആരെങ്കിലും മുഖ്യമന്ത്രിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലുമായിട്ട് ഒരു കരാർ ഏർപ്പെടാനുള്ള തയ്യാറെടുപ്പിന്റെ തുടക്കം എന്നുള്ള നിലയിലാണോ ഈ പ്രഖ്യാപനം? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ മുന്നിൽ ഇതുപോലെയുള്ള നിരവധി ഉദാഹരണങ്ങൾ ഈ സർക്കാരിൻ്റെതായിട്ടുണ്ട്. ഇപ്പൊ സിൽവർ ലൈൻ എന്ന് പറഞ്ഞ് നാട് മുഴുവൻ മഞ്ഞക്കുറ്റി സ്ഥാപിച്ച് ഏതാണ്ട് 75 കോടി രൂപ ചെലവിട്ടു. ഇപ്പൊ ആ മഞ്ഞക്കുറ്റിയൊക്കെ പിഴുതെടുക്കാൻ വേണ്ടിയിട്ട് കുറെ പണം ചെലവിടാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊന്നും പിണറായി വിജയന്റെ തറവാട്ടെന്ന് കൊണ്ടുവരുന്ന പണമല്ല. ഇതൊക്കെ ഈ നാട്ടിലെ സാധാരണ നികുതിദായകൻ, ആ നികുതിദായകൻ നൽകുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം മുഴുവൻ ചെലവാക്കാൻ പോകുന്നത്. അതുപോലെ ഒരാൾക്കും പ്രയോജനപ്പെടുത്താത്ത ഒരു സാധുതയുമില്ലാത്ത ഒരു കാർഡ് നൽകുന്നു എന്നുള്ള പ്രഖ്യാപനം, ആ പ്രഖ്യാപനം ഇതുപോലെ ആരെങ്കിലുമായിട്ട് കരാറുണ്ടാക്കി ആ കരാറിന്റെ ഒരംശം വരുന്ന തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ തുടക്കമായിട്ടാണോ ഈ പ്രഖ്യാപനം ഇന്നലെ നടന്നത് എന്നുള്ള ആശങ്ക ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. കാരണം ഈ സർക്കാർ ഇതുപോലെ നടത്തിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ, ഈ നിരവധി കാര്യങ്ങൾ നികുതിദായകന്റെ പണം നഷ്ടപ്പെടുത്തുന്ന തീരുമാനങ്ങൾ, നികുതിദായകന്റെ കീശ കാലിയാക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളൊരു സർക്കാരാണ്. മഞ്ഞക്കുറ്റി അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. സിൽവർ ലൈനിന്റെ പേരിൽ ചെലവാക്കിയ തുക, ഈ പദ്ധതി നടപ്പാവില്ല എന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ നാട് മുഴുവൻ മഞ്ഞക്കുറ്റി സ്ഥാപിച്ചു. ആർക്കൊക്കെയാണ് അതിന്റെ പേരിൽ പ്രയോജനം ഉണ്ടായത് എന്ന് അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ഈ പുതിയ കാർഡുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരുമായിട്ടാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്? അതല്ല ആരെങ്കിലുമായിട്ട് കരാർ ഒപ്പിടാനുള്ള തീരുമാനം സർക്കാരിന്റെ തലത്തിലോ പാർട്ടി തലത്തിലോ എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ? ഇതിൽ വലിയൊരു അഴിമതി സംശയിക്കുന്ന ഒരു സാഹചര്യമാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിലൂടെ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
ഈ മുഖ്യമന്ത്രി പറഞ്ഞ ആധാറിന് പകരമല്ല, പക്ഷേ ആധാർ പോലുള്ള രേഖകൾ ഉള്ളപ്പോഴും പലരും തങ്ങൾ ഇവിടുത്തെ പൗരന്മാരാണ് തെളിയിക്കേണ്ട ഒരു ദുര്യോഗം വന്നിട്ടുണ്ട്. അത് മറികടക്കാനാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അതിനെന്ത് നിയമസാധുതയുണ്ട്? നിയമസാധുത ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചിട്ടാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു രേഖ, ആ രേഖ ആധാറിന് വിരുദ്ധമാണെങ്കിൽ ഏത് രേഖയാണ് അടിസ്ഥാനപരമായിട്ട് പരിഗണിക്കപ്പെടുക? അത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ കാർഡ് പുറത്തു വന്നതിന് ശേഷം ഇതേപോലെ കാർഡ് ഉണ്ടാക്കുന്ന കമ്പനിക്കാർക്ക് കുറെ പണം കൊടുക്കും, അതിന്റെ ഒരംശം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് കിട്ടും, ഈ നാട്ടിലെ ജനങ്ങൾക്കാർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല.
കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ ലംഘനം ആരോപിച്ചുകൊണ്ട് CPM ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ നടത്തിയത്, അതുകൊണ്ട് അത് അസാധുവാക്കണമെന്നാണ് പറയുന്നത്.
കോടതി തീരുമാനിച്ചോട്ടെ.
കാവിലമ്മയുടെയും ബിരുദാനികളുടെയും ഒക്കെ പേര്, അയ്യപ്പന്റെ പേര്
കോടതിയിലല്ലേ കൊടുത്തിരിക്കുന്നത്, എൻ്റെ അടുത്ത് തന്നിട്ടില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അല്ലല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അതല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചോട്ടെ, അത് ഞാനെന്ത് ചെയ്യും, എനിക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അതൊക്കെ മുൻ കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ, അതിന് പ്രൊവിഷൻ ഉണ്ടോ?
കേന്ദ്രമന്ത്രി ലോകം മുഴുവനുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നത്.
അത് പ്രൊവിഷൻ.
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടങ്ങളും നിയമങ്ങളും പരിശോധിച്ചിട്ട് തീരുമാനം എടുക്കട്ടെ. ആ തീരുമാനം വന്നതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
തിരുവനന്തപുരത്ത് ഭരണം മൊത്തത്തിലുള്ള പ്രകടനം പാർട്ടിയുടെ നല്ല എങ്ങനെ വിലയിരുത്തുന്നത്?
ആ വിലയിരുത്തലിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരം MT രമേശാണ് വിശദീകരിച്ചത്. ആ വിശദീകരണത്തിന്റെ കോപ്പി വേണമെങ്കിൽ ഞാൻ എത്തിക്കാം.
മറ്റൊരു വിഷയം ബിനോയ് വിശ്വം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടെത്തി പത്രസമ്മേളനത്തിൽ തന്റെ മണ്ഡലവും അതുപോലെ തന്നെ താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്താ സമ്മേളനം ഒരു ഏകാധിപത്യ നടപടിയിലേക്ക് BJP പോകുന്നു എന്നുള്ളതാണ്.
അത് നിയമപരമായിട്ട് അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാം, നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അല്ല, അദ്ദേഹം ചോദിച്ച പാർട്ടിയിലെ ഉൾപാർട്ടി ജനാധിപത്യം ഇല്ലാതാക്കി എന്നാണ് പുതിയ സംസ്ഥാന അധ്യക്ഷൻ നേരെയുള്ള ഒരു ആരോപണം ബിനോയ് വിശ്വത്തിന്റെ.
ബിനോയ് വിശ്വം BJPയിലെ മെമ്പറല്ലല്ലോ.
അല്ല, ബിനോയ് വിശ്വത്തിന്റെ ആരോപണം.
ബിനോയ് വിശ്വം ആദ്യം BJPയിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ BJPക്ക് അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പരിഗണിക്കും.
ഏതായാലും നേമത്തെ സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞു. അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. കഴക്കൂട്ടത്തതും ഉറപ്പിക്കാറായിട്ടുണ്ടോ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത്?
കഴക്കൂട്ടത്തെ കാര്യം എനിക്കറിയില്ലല്ലോ, അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
അങ്ങാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്, ഇത്തവണയും.
എനിക്ക് മത്സരിക്കാൻ പിന്നെ പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ മത്സരിക്കുമല്ലോ.
അല്ല, അത് നേരത്തെയൊക്കെ പ്രഖ്യാപിച്ചു. ഇപ്പൊ നേമത്തെ പ്രഖ്യാപിച്ചു.
നേരത്തെ പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ തെരഞ്ഞെടുപ്പിന് ഇനിയും കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ 2021.
ഇനി 2-3 മാസം ഉണ്ടല്ലോ. അപ്പം അതിനിടയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്, ഇവിടെ ഉണ്ടാവും, ഞാനിവിടെ ഉണ്ടാവും, നമ്മൾ തമ്മിൽ കാണാം.
ഈ പാലക്കാട് മറ്റൊരു വിഷയം, ശ്രീ കൃഷ്ണകുമാർ ഈ കുട്ടികളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ മദ്യപിച്ചിട്ടാണ് വന്നത് കരോൾ നടത്തിയതെന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം പാലക്കാട് നിന്നുണ്ടായിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല, പരാമർശം കണ്ടില്ല.
കണ്ടില്ല? അത്തരത്തിലുള്ള സാധനം ഉണ്ടോ? അത് BJP പ്രവർത്തകനാണ് പിടിയിലായിട്ടുള്ളത്.
എവിടെ പിടിയില്ല?
പാലക്കാട് കരോൾ സംഘത്തിന് നേരെയുണ്ടായത്
എന്തിന്? അങ്ങനെ ഒരു കരോൾ സംഘമേ അവിടുത്തെ പള്ളിയിൽ നിന്ന് പോയിട്ടില്ല എന്ന് അവിടുത്തെ ബിഷപ്പ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന് DYFIയുടെ കരോൾ സംഘമാണോ എന്ന് എനിക്കറിയില്ല, അറിയില്ല.
രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിച്ചത്.
നോക്കാം, അന്വേഷിച്ചു, നിങ്ങളും അന്വേഷിച്ച് നോക്ക്, ഞാനും അന്വേഷിക്കും.
ഈ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ദൈവങ്ങളുടെ പേര് പറഞ്ഞാൽ അത് സത്യപ്രതിജ്ഞ ലംഘനമാണോ? അങ്ങനെ പ്രശ്നമുണ്ടോ?
അല്ല, എനിക്കറിയില്ല. അത് നിയമം നിങ്ങൾക്ക് നമ്മുടെ മുന്നിൽ നിയമങ്ങളില്ലെന്ന് നിങ്ങൾ നോക്കുക, ഞാനും നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കട്ടെ. അവസാനമായിട്ട് ഞാനും നിങ്ങൾ കൂടി തീരുമാനിക്കേണ്ട വിഷയമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കേണ്ട വിഷയം.
അല്ല, ഒരു കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അല്ല ലീഗലി നോക്കിയിട്ടായിരിക്കും എന്തെങ്കിലും കയറി സത്യപ്രതിജ്ഞ ചെയ്യുകയല്ലല്ലോ രീതി.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കും.
അപ്പൊ അതങ്ങനെ മാറ്റി പറയാൻ തീരുമാനിച്ചെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിരിക്കുമല്ലോ, അല്ലെ?
അതെ അതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കട്ടെ.
അല്ല, let me complete. Party അറിഞ്ഞിരിക്കുമല്ലോ അത്തരത്തിൽ മാറ്റി ഒരു ദൈവനാമത്തിന് പകരം ഒരു ദൈവത്തിന്റെ പേരിൽ സത്യപ്രതിജ്ഞ തീരുമാനിച്ചെങ്കിൽ അത് പാർട്ടി അറിയുമല്ലോ, അല്ലാതെ
അല്ല, അതിനെക്കുറിച്ച് പരാതി ഇപ്പോൾ ഉള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിക്കാനാണെന്നൊക്കെ നാളെ നിങ്ങൾ തന്നെ പറയും. അത് ചെയ്യാതിരിക്കുന്നതല്ല നല്ലത്, പ്രത്യേകിച്ച് ഒരു മുൻ കേന്ദ്രമന്ത്രി.
ഈ മേയറായിട്ട് തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടെത്തുന്ന ആളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്ന ആളായിരിക്കുമോ?
എന്തായാലും അദ്ദേഹം ഒരു കൗൺസിലറായിരിക്കും.
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്ന ആളായിരിക്കുമോ?
അദ്ദേഹമാണോ അവരാണോ എന്നുള്ളത്?
അല്ല, അതാ പറഞ്ഞത്, അത് he or she ആരാണെങ്കിലും ഒരു കൗൺസിലർ തന്നെയുള്ളൂ, അല്ലാത്ത ഒരാളെ എന്തായാലും വെക്കൂല, എടുക്കില്ല.
അതേപോലെ 5 വർഷത്തെ ടേമാണല്ലോ. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇയാൾക്ക് മത്സരിക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടാവില്ല.
എന്താ ഒരു 24 മണിക്കൂറിന്റെ ആവശ്യമുള്ളൂ. ഇതിപ്പോ സമയം 10:30 11 മണി, നാളെ രാവിലെ ഈ സമയം ആകുമ്പോഴത്തേക്ക്.
ഇന്നുണ്ടാകത്തില്ല.
അല്ല, ഞാൻ പറയാം, 24 മണിക്കൂറിനകം അറിയാം.
കൗൺസിലർമാർ മര്യാദയ്ക്ക്.